ഈ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരൊരു പൊതു സ്വഭാവം ഞാൻ പറയട്ടെ, നമ്മുടെ സ്വന്തം ഡ്രസ്സ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. ഇന്നാവട്ടെ നാളെ ആവട്ടെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആവട്ടെ കുറച്ച് കഴിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ ടൈമുള്ളപ്പോൾ എപ്പോഴെങ്കിലും സ്റ്റിച്ച് ചെയ്യാന്ന് വെച്ചാൽ കട്ട് ചെയ്ത് പകുതിക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച ഡ്രസ്സ് വരെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ആവാം പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വെച്ചിട്ട്. അപ്പം അങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൊരു മെറ്റീരിയൽ ആയിരുന്നു ഇത്. കുറേ കാലമായി ഇതിങ്ങനെ എൻ്റെ ടേബിളിൽ കിടന്ന് നിരങ്ങുന്നു. അത് അവിടുന്ന് എടുത്ത് ഇപ്പുറം മാറ്റി വെക്കും, ഇപ്പുറത്തുനിന്ന് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കും. ഇതിങ്ങനെ കുറേ നാളെ എന്നെ ഇങ്ങനെ ചുറ്റിച്ചോണ്ടേക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. മെറ്റീരിയൽ വളരെ കുറവേ ഉള്ളൂ കേട്ടോ, രണ്ട് മീറ്റർ തികച്ചുണ്ടായിരുന്നില്ല ഈ ഒരു മെറ്റീരിയൽ. ഇതിന് മുന്നേ ഞാൻ ഇത് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ മുന്നേ വേറെ എന്തോ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി പീസാണിത്. അപ്പം ഞാനൊരു ഒരു വെറൈറ്റി ഒരു മോഡൽ പോലെ എന്തെങ്കിലും ഒക്കെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണ് വിചാരിച്ചത്. എപ്പോഴും ഈ ചുരിദാർ മോഡൽ ഡ്രസ്സാണല്ലോ, ടോപ്പാണല്ലോ, കുർത്തീസ് മോഡലാണല്ലോ സ്റ്റിച്ച് ചെയ്യാറ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ജീൻസിൻ്റെ ഒക്കെ ടോപ്പിനൊക്കെ ജീൻസിനൊക്കെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പം എനിക്ക് ആവശ്യം ഫുൾ സ്ലീവ് ആയതുകൊണ്ട് ഞാൻ എന്താക്കി, ഫുൾ സ്ലീവ് ഫസ്റ്റ് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂട്ടിയിട്ടൊക്കെ അത് നമ്മൾ ഫുൾ സ്ലീവ് ആക്കി എടുക്കേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചു സ്ലീവ് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം, ബാക്കി പീസ് വെച്ചിട്ട് നമുക്ക് ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഞാൻ സ്ലീവ് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി ഭാഗം വെച്ചിട്ട് ബോഡി പാർട്ട് ബാക്കി പീസ് വെച്ചിട്ടാണ് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഒരു ഇലാസ്റ്റിക് വെച്ചിട്ടുള്ളൊരു മോഡലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ റെഡിമെയ്ഡ് ടോപ്പിനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഭൂരിഭാഗം ടോപ്പിനും എവിടെയെങ്കിലുമൊക്കെ ആയിട്ടൊരു സ്റ്റി ഒരു ഇലാസ്റ്റിക് ടൈപ്പ് ഉണ്ടാകും. ഒന്നുകിൽ അത് പിന്നെ നമ്മുടെ ഷോൾഡറിലായിരിക്കാം, അല്ലെങ്കിൽ സ്ലീവിനുണ്ടാകും, അല്ലെങ്കിൽ താഴത്തെ പിന്നെ താഴത്തെ ഭാഗം നമ്മുടെ ഏറ്റവും താ ടോപ്പിൻ്റെ ഒക്കെ താഴത്തെ ഭാഗം ഉണ്ടാവുമല്ലോ, ഒരു ബലൂൺ ടൈപ്പ് ടോപ്പ് പോലെ ആ ഒരു മോഡലുണ്ടാവും, അല്ലെങ്കിൽ സെൻറ്ററിലുണ്ടാവും. അങ്ങനെ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലൊരു സ്റ്റി ഒരു ഇലാസ്റ്റിക് കൂടി ഉണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഇലാസ്റ്റിക് വെച്ചിട്ട് തന്നെ ഒരു ടോപ്പ് അങ്ങ് സ്റ്റിച്ച് ചെയ്യാം. അതാകുമ്പോൾ പെട്ടെന്ന് പണി തീരും. ഇല്ലെങ്കിൽ നമ്മൾ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണ്ടി വരും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ സിമ്പിളായിട്ടൊരു ബോഡി പാർട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. നെക്ക് ഒരു വി നെക്ക് പോലെയൊക്കെയാണ് കൊടുത്തത്. നെക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ ഞാനൊരു ട്യൂട്ടോറിയലായിട്ട് ചെയ്യുന്നതൊന്നുമല്ല, ഞാനൊരു ഐഡിയയിൽ അങ്ങനെ ചെയ്തൊരു ടോപ്പ് അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാന്ന് പറയുന്നവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഷേപ്പൊന്നും ആക്കാത്ത ഈ ഒരു ടോപ്പിന് ഞാൻ പ്രത്യേകിച്ച് ഷേപ്പും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. നെക്ക് മാത്രം കട്ട് ചെയ്തു, നമ്മുടെ ആം ഹോളും കട്ട് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വിടുകയാണ് ചെയ്തത് കേട്ടോ. അതിന് ശേഷം ഞാൻ എങ്ങനെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു നമ്മുടെ എല്ലാവരുടെയും ഒരു ഷേപ്പ് ലെങ്ത് ഉണ്ടാവുമല്ലോ. എൻ്റെ ഒരു ഷേപ്പ് ലെങ്ത് എന്ന് പറയുന്നത് പതിമൂന്നര ഇഞ്ചാണ്. ആ ഒരു പതിമൂന്നര ഇഞ്ചിൽ വെച്ചിട്ട് ഞാനൊന്ന് ഷേപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നല്ല ബോഡി ബോഡി ഷേപ്പ് കിട്ടും. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാൻ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഷേപ്പിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കും, ഫ്രില്ലായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാനും തുടങ്ങി കേട്ടോ. ഞാൻ അവിടെ മാറ്റി വെച്ച് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ എനിക്കറിയാം ഞാൻ പിന്നെ അത് തൊട തൊടൂല. ഞാൻ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും അതിങ്ങനെ നോക്കുന്നത്. അപ്പോൾ ഈ ഒറ്റ ഇരിപ്പിൽ തന്നെ തീർക്കാന്ന് വെച്ചിട്ട് വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് തീർത്തത്. അത്രയ്ക്കുള്ള പണിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നെക്കൊക്കെ അതേ പീസിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീ തുണിയൊക്കെ അതേ പീസിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. ക്രോസ് പീസൊന്നുമല്ല, അല്ലാത്തതായിട്ടുള്ള തന്നെ ഒരു ചെറിയൊരു കട്ട് പീസ് ഉണ്ടായിരുന്നു. അത് നെക്കിന് വെച്ച് അടിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഈ stitching ഒക്കെ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ എനിക്കത് എളുപ്പ പണിയിട്ടിട്ട് ചെയ്യാനാണ് ഇഷ്ടം. ഇങ്ങനെ ഒരുപാട് പണിയെടുത്തിട്ടുള്ള മോഡൽ തയ്ക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ സിമ്പിളായിട്ട് എന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുന്ന മോഡലുകൾ ചെയ്യാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇലാസ്റ്റിക് ടൈപ്പ് ഞാൻ മോഡൽ എടുത്തത്. അങ്ങനെ ഞാനിത് ആ ഒരു സെൻറ്റർ പോർഷനിൽ ഞാൻ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് സ്ലീ സ്ലീവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇലാസ്റ്റിക് ഇതിൽ വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ കാലമായിട്ട് ഞാൻ ഇത് ഇതുപോലെ ഒരെണ്ണം വാങ്ങിക്കണം എന്ന് വിചാരിച്ച് നിൽക്കണതായിരുന്നു. അങ്ങനെയാണ് ഈ മെറ്റീരിയൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഫുൾ സ്ലീവ് എനിക്ക് പൊതുവേ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഫുൾ സ്ലീവ് തന്നെ എടുത്തത്. ഈ ഒരു മോഡലിന് ഫുൾ സ്ലീവാണ് കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം.